ഷിരൂരിൽ പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരാണ് പുഴയ്ക്ക് അടിത്തട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇവർക്കുള്ള സുരക്ഷ ഒരുക്കി നാവികസേനയും അവർക്കൊപ്പമുണ്ട്. വിവരങ്ങളുമായി ഷിരൂരിൽ നിന്നും അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ അരുൺ ഇപ്പോൾ അടിത്തട്ടിലേക്ക് ഇറങ്ങി പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ, വിദഗ്ധരായ മത്സ്യത്തൊഴിലാളികൾ ആ മേഖലയിൽ കുത്തിയൊഴുകുന്ന പുഴയിൽ, ഗംഗാവലി പുഴയിൽ അതിൻ്റെ അടിത്തട്ടിലേക്ക് ഊളിയിട്ടിറങ്ങിക്കൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുന്നു. അതിന് നാവികസേന എല്ലാവിധ സഹായങ്ങളും ഒരുക്കിയിരിക്കുന്നു. എന്തെല്ലാമാണ് കൂടുതൽ വിവരങ്ങൾ അരുൺ?
വിനോദ, ഷിരൂരിലെ രക്ഷാദൗത്യത്തിൽ മറ്റൊരു നിർണായകമായ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. അത് മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ട്രക്ക് കണ്ടെത്തുക, ARJUN ന്റെ ലോറി കണ്ടെത്തുക എന്നുള്ളതിലേക്കാണ് പുതുതായി കടന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സ്പോട്ട് ഫോറിൽ ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളും നേവി സംഘവും ഒക്കെ എത്തിയിരിക്കുന്നത്. സ്പോട്ട് ഫോറിൽ കൃത്യമായി തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ് ഇപ്പോൾ ദൗത്യസംഘത്തിന്റെ മുൻപിലുള്ള ലക്ഷ്യം. കഴിഞ്ഞ ദിവസം ഡ്രോൺ പരിശോധനയിൽ ഉൾപ്പെടെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നത് ഈ സ്പോട്ട് ഫോറിലാണ് കൃത്യമായ കൂടുതൽ ഇരുമ്പിന്റെ സാന്നിധ്യം ഉള്ളത് എന്നുള്ളതാണ്. ആ കൂടുതൽ ലോഹ സാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ സ്പോട്ട് ഫോർ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ദൗത്യത്തിലേക്ക് ദൗത്യ സംഘം കടക്കുന്നത്. നേരത്തെ ഈ ഒരു നേവി സംഘത്തെയും മറ്റുമൊക്കെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ അല്ലെങ്കിൽ അവർ നടത്തിയ തിരച്ചിലിൽ അവർക്ക് അവരുടെ ഡങ്കി ബോട്ടുകളെ ഈ കുത്തിയൊലിക്കുന്ന പുഴയിൽ നിർത്താനോ അവിടേക്ക് മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങാനോ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇന്നലെ ഏറ്റവും ഒടുവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ആറ് പോയിന്റ് അഞ്ച് നോട്ടാണ് ഈ പുഴയിലെ ഒഴുക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ ഒഴുക്ക് ശക്തമായി തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു ഉദ്യമത്തിന് അത് വലിയ വെല്ലുവിളിയായി മാറുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീട് മറ്റെന്ത് ചെയ്യാനാവുമെന്ന് ആലോചിച്ചതിൽ നിന്നാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പരിശോധന നടത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിലേക്ക് എത്തിയത്. ഏതായാലും മത്സ്യത്തൊഴിലാളികളും നേവി ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് ഇപ്പോൾ ആ മൺകൂനയിൽ എത്തിയിരിക്കുന്നു. ആ മൺകൂനയ്ക്ക് തൊട്ടുപുറത്തുള്ളതാണ് സ്പോട്ട് ഫോർ. അവിടെയാണ് ശക്തമായ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അവിടേക്കാണ് ഈ ഉദ്യോഗസ്ഥ സംഘം മത്സ്യത്തൊഴിലാളികളുമെല്ലാം ചേർന്ന് അവിടെ ഇറങ്ങാനുള്ള ഒരു സാഹചര്യവും അവിടെ പരിശോധന നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അവിടെ ഈ ഒഴുക്കിലും ഒഴുക്കിനെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് ഇറങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതും ഈ മത്സ്യത്തൊഴിലാളികളുടെ ജീവനോ മറ്റോ ഒരു പ്രശ്നം സംഭവിക്കാത്ത തരത്തിൽ സുരക്ഷിതമായി ഈ രക്ഷാപ്രവർത്തനം അവിടെ നടത്താൻ കഴിയുമെങ്കിൽ അതിനേതായാലും ജില്ലാ ഭരണകൂടം അനുമതി കൊടുക്കുമെന്നുള്ളതാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. ഈ നിലവിലേതായാലും അവിടെ ഈ ട്രയൽ റൺ എന്ന തരത്തിലാണ്, ട്രയൽ എന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ദൗത്യം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ആ ഒരു മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ ഈ മൺകൂന ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ ബോട്ടുകളും മറ്റും അല്പസമയം മുൻപ് കൂടുതൽ ബോട്ടുകളും മറ്റും അങ്ങോട്ടേക്ക് ഈ ഞാൻ നിൽക്കുന്ന ഷിരൂരിലെ ഈ വഴിയിലൂടെ കൊണ്ടുപോകുന്നതും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അത്തരത്തിൽ ഈ ദൗത്യത്തിലെ മറ്റൊരു നിർണായക സ്റ്റെപ്പ് എന്ന് തന്നെ വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. മുൻപ് പല വിധങ്ങളായ വിവിധങ്ങളായ പരിശോധനകൾ നടത്തിയിരുന്നു. ആദ്യം മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് മാറ്റിക്കൊണ്ടായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. ആ പരിശോധനയിൽ മൺതിട്ടകളൊക്കെ മാറ്റിയെങ്കിലും യാതൊന്നും കണ്ടെത്താൻ കഴിയാത്ത ഒരു സ്ഥിതിയായിരുന്നു. അതിനുശേഷം പിന്നീട് ബൂം ലെങ്ത് എക്സ്കവേറ്റർ പോലുള്ളവ കൊണ്ടുവന്ന് മണ്ണ് മാറ്റി പരിശോധിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ ഒരു രക്ഷാദൗത്യത്തിലെ മറ്റൊരു മൂന്നാമതൊരു സ്റ്റെപ്പായി എടുത്തിരുന്നത് നേവി അവിടെ ഈ ഒരു ബോട്ടുകൾ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിൽ ആ പുഴയിലേക്ക് ഇറങ്ങാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു. ഡ്രോൺ പരിശോധന നടത്തി, റഡാർ പരിശോധന നടത്തി, സോണാർ പരിശോധന നടത്തി, ഇങ്ങനെ പല വിധങ്ങളായ പരിശോധനകളും മറ്റുമൊക്കെ നടത്തി ഏറ്റവും ഒടുവിലേതായാലും ഈ ഡ്രോൺ പരിശോധനയും സോണാർ പരിശോധനയും റഡാർ പരിശോധനയിൽ നിന്നെല്ലാം ഒരു കാര്യത്തിൽ സ്ഥിരീകരണം അവർക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു, ദൗത്യസംഘത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞു എന്നുള്ളത്. അത് ആ സ്പോട്ട് ഫോറിൽ ശക്തമായ ലോഹ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആ സ്പോട്ട് ഫോറിലേക്ക് വെള്ളത്തിനടിയിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായി ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതിന് കഴിയുന്ന കഴിയാത്ത ഈ വെള്ളം കുത്തിയൊലിക്കുന്ന വെള്ളവും ഒഴുക്കും അതുപോലെ തന്നെ മഴ ഈ ഭാഗത്ത് ശക്തമായി തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു സ്പോട്ട് ഫോറിലേക്ക് ദൗത്യസംഘത്തിന് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ വീണ്ടും അവലോകന യോഗം വൈകിട്ടോടുകൂടെ കളക്ടറുടെയും അതുപോലെ തന്നെ മന്ത്രി കേരളത്തിൽ നിന്നുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം ചേർന്നു. ആ യോഗത്തിനൊടുവിൽ ഇന്ന് രാവിലെ മറ്റൊരു യോഗവും ചേരുകയുണ്ടായി. അങ്ങനെ ഈ അധികൃതരുടെ യോഗത്തിലാണ് പുതിയൊരു സാധ്യത എന്ന തരത്തിൽ ഈ മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഈ താഴേക്ക് ഇറങ്ങുക എന്നുള്ളൊരു ഉദ്ദേശത്തിലേക്ക് അങ്ങനെ ഒരു പ്രൊജക്റ്റിലേക്ക് അവർ എത്തിയത്. അതേതായാലും ഇനി ഇന്ന് രാവിലെ ഒരു പത്ത് മണിയോടുകൂടെ അവരെത്തി. ഇപ്പോൾ ഈ ഒരു ഉച്ച സമയം പിന്നിടുമ്പോൾ അതിൻ്റെ ഒരു സാധ്യതകൾ അവർ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ട്രയൽ റണ്ണിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഷിരൂരിലെ ഈ ഗംഗാവലി പുഴയിൽ നിന്നും ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇനി ഉടുപ്പിയിൽ നിന്നുള്ള സംഘമാണ്, എട്ടംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. അവർക്ക് ഈ പുഴയിൽ പുഴയുടെ അടിത്തട്ടിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ദൗത്യ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കൂടുതൽ ആളുകൾ എം എൽ എമാർ ഉൾപ്പെടെ അവിടേക്ക് പോയിരുന്നു. അവർ ഏതെല്ലാം തരത്തിൽ അവിടെ ഈ ഒരു ദൗത്യം പുരോഗമിക്കുമ്പോൾ എന്താണ് അവിടെ അവർക്ക് കാണാൻ സാധിച്ചത്, അത് എത്രത്തോളം ഫലപ്രാപ്തി അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമുക്ക് ഒന്ന് അവരോട് തന്നെ ചോദിച്ചറിയാം.
ഒഴുക്ക് കൂടുതലാകുന്ന പ്രശ്നം ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ നേരത്തെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ മെറ്റൽ ഡിറ്റക്ടറിൽ ഏറ്റവും കൂടുതൽ സാധ്യത കണ്ട ഒരു കേന്ദ്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പോൾ എല്ലാ തരത്തിലുള്ള ഇത് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പൂർണ്ണമായും അന്വേഷണം ആ ഒരു ഏരിയ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നടത്തുകയാണ്. ഇപ്പോൾ മൂന്ന്
ഇതേ ഇദ്ദേഹം ഇപ്പം മുങ്ങിയ സമയത്ത് ഇത് പെട്ടെന്ന് താഴോട്ട് പോവുകയാണ് ചെയ്തത്. എങ്ങനെയാണ്?
അല്ല അദ്ദേഹം മൂന്ന് രണ്ട് തവണ മുങ്ങി. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വ്യത്യസ്തമായിട്ട് നേവിയുടെ ബോട്ടിന് പുറമെ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ മൂന്ന് ബോട്ടുകൾ കൂടി വെച്ചിട്ടുണ്ട്. ആങ്കറിങ്ങിനാണ് പ്രധാനമായിട്ടും ഈ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ കരയിൽ നിന്നുകൂടി ആങ്കറിങ്ങിന് ആവശ്യമായ സഹായം നമ്മുടെ ജെ സി ബി സംബന്ധമായ മെഷീനറി ഉപയോഗിച്ചുകൊണ്ടും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മത്സ്യത്തൊഴിലാളികളുടെ കൂടി സഹായം നേവി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇദ്ദേഹം രണ്ട് തവണ മുങ്ങി. മുങ്ങിയപ്പോഴും അദ്ദേഹത്തിന് കാണാൻ പറ്റിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നാം വട്ടം അദ്ദേഹം മുങ്ങിയപ്പോഴാണ് റോപ്പ് ഇളകി ഒരു അമ്പത് മീറ്റർ ദൂരേക്ക് ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്.
അധികം നേരം നിൽക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ഒഴുക്ക് കുറച്ച് കൂടുതലാണ് എന്നുള്ളൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോഴും അവരെല്ലാം പറഞ്ഞത് ഇപ്പോൾ ഒരു കേന്ദ്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മെറ്റൽ ഡിറ്റക്ടറിൽ ഏറ്റവും കൂടുതൽ സാധ്യത പറഞ്ഞ, അതായത് നേരത്തെ മത്സ്യത്തൊഴിലാളി കണ്ടു എന്ന് പറയുന്ന ആ കേന്ദ്രത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടി ഒരു ഒരു ഇപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്നവരൊരു ചെറിയ രീതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞ, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നത് എത്രയും ഈ ജലത്തിൻ്റെ കളറോ മണ്ണിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശ്രീ ഈശ്വർ തന്നെ അദ്ദേഹം തന്നെ പറയുന്നത് ഇതിലും അപകടകരമായ സാഹചര്യത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹവും ഒരു പ്രതീക്ഷ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പറ്റും എന്നൊരു പ്രതീക്ഷയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് വീണ്ടും ഡൈവ് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്.
അടേവി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ റോപ്പ് അഴിഞ്ഞു പോയതിന് ശേഷം നേവിയുടെ പിന്നെ ബോട്ടിൽ അദ്ദേഹത്തെ തിരികെ എത്തിച്ചു. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന താൽക്കാലികമായി ഒന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയും ഡൈവ് ചെയ്യും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതുവരെ മൂന്ന് തവണയാണ് നോക്കിയത്.
ആ മൂന്ന് തവണ, ഇതുവരെ മൂന്ന് തവണയാണ് ഡൈവ് ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് തവണ ഒന്നും കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞ മൂന്നാമത്തെ തവണയാണ് അദ്ദേഹം റോപ്പ് അഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം. കുറച്ച് ഒഴുക്ക് ആ ആ അത് കുറച്ച് പ്രശ്നം നിലനിൽക്കുന്നുണ്ട്.
ആങ്കർ റോപ്പായിരിക്കും.
പക്ഷെ എങ്കിലും തീവ്രമായി തന്നെ അദ്ദേഹം ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വിസിബിലിറ്റി പ്രശ്നം ഇല്ല എന്നാണോ അവർ പറയുന്നത്?
കാരണം അദ്ദേഹം പറയുന്നത് ഈ ഒരു സാഹചര്യത്തിലും വലിയ സാഹചര്യത്തിൽ ഞാനതിനെ മറികടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നിർവഹിക്കുന്നൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പൊ ഈ ആങ്കർ നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പം
അത് വെച്ചിട്ടാണ് അദ്ദേഹം മുങ്ങിയത് അല്ലേ?
അതെ അതെ ആങ്കർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കരയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ മൂന്ന് ബോട്ടുകൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ആ മൂന്ന് ബോട്ടുകൾ ഉപയോഗിച്ചിട്ടും കരയിൽ നിന്നും അതോടൊപ്പം തന്നെ നേരത്തെ നിങ്ങളൊക്കെ വിഷ്വലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മൺകൂന രൂപപ്പെട്ട ആ കേന്ദ്രത്തെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അപ്പോൾ നാല് കേന്ദ്രങ്ങളിൽ നിന്നും ആങ്കർ കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം മുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടോ?
പക്ഷെ എന്നിട്ടും ഒഴുകി പോവുകയാണല്ലേ?
കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടോ?
കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്, കരയിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ നാല് ഭാഗത്തു നിന്നും ആങ്കർ കൊടുത്തിട്ടും ഒഴുകി
ഈശ്വർ മാൽപ്പ തന്നെയാണോ ഇറങ്ങിയത്? ഇറങ്ങിയത് അദ്ദേഹം
അദ്ദേഹം
പോകുന്നൊരു സാഹചര്യം.
തന്നെയല്ലേ?
തന്നെയാണ് അദ്ദേഹം തന്നെയാണ് ആ ഒരാൾ മാത്രമാണ് ഇറങ്ങിയത്.
ഒരാൾ മാത്രമാണ് ഇറങ്ങിയത്.
അദ്ദേഹത്തിന്റെ സംഘത്തിൽ ഇറങ്ങാൻ പറ്റുന്ന മറ്റാളുകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷെ അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. രണ്ട് തവണയും അദ്ദേഹം തന്നെയാണ് മുങ്ങിയത്. മൂന്നാം തവണയാണ് ഈ ഒരു ചെറിയൊരു പ്രയാസം ഉണ്ടായത്.
ഈ നാല് ഭാഗത്തു നിന്ന് ആങ്കർ കൊടുത്തിട്ട് എന്താണ് ഇങ്ങനെ ഒഴുകുന്നത്? ഇത് ചില ഭാഗത്തു നിന്ന് ആങ്കർ വിട്ടുപോകുന്നത്, അത് എന്താണ് അതിന്റെ സംഭവിക്കുന്നത്? എന്താണ് അവിടെ?
അത് ഒഴുക്കിൻ്റെ ഒരു പ്രശ്നമാണ് അവരിപ്പോഴും പറയുന്നത്. ഒഴുക്ക് അടിയൊഴുക്കും ശക്തമാണ് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇന്നലെ ഉള്ള സാഹചര്യം നോക്കിയാൽ ജലനിരപ്പിൽ കുറച്ചൊരു താഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം സംസാരിക്കുമ്പോൾ പറയുന്നത്. പക്ഷേ ഒഴുക്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ
എത്ര മീറ്റർ ആഴം വരെ പോകാൻ പറ്റിയിട്ടുണ്ടാവും? അങ്ങനെ വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ? ഈ ഒഴുക്കിനെ ഭേദിച്ച് എത്ര താഴേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടാവും? അങ്ങനെ വല്ല വിവരമുണ്ടോ?
അത് അത് ഇപ്പോൾ പിന്നെ അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞത്, ഞാൻ നേരത്തെ ഈ വളരെ വിദ വൈദഗ്ധരായ നേവിയുടെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞൊരു ഒപ്പീനിയൻ, ഈ പുഴയെക്കുറിച്ച് കുറച്ചുകൂടി അറിയുന്ന ഒരാളുകളാണെങ്കിൽ അഞ്ച് നോട്ടിക്കൽ മൈൽ വരെ കൃത്യമായിട്ട് അവർക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ്.
അഞ്ച് മീറ്റർ.
ഈ ആ ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അടിയൊഴുക്കുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം അവർക്ക് പുഴയെക്കുറിച്ച് കുറച്ചുകൂടി ധാരണയുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്നത് അതാണ്. ഇദ്ദേഹത്തിന് പുഴയെ സംബന്ധിച്ചിടത്തോളം ധാരണയുണ്ട്. അദ്ദേഹം നേരത്തെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് അദ്ദേഹം നൂറിലധികം ഇത്ര ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ആത്മവിശ്വാസം പറയുകയാണ്. ആ ഒരു ആത്മവിശ്വാസം പൊതുവിൽ ഉദ്യോഗസ്ഥരിലും ഒക്കെ നിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് നമുക്കിപ്പോൾ അവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇനിയും ഡൈവ് ചെയ്യുന്ന തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പുഴയിൽ ഇറങ്ങും അല്ലേ?
ഉച്ചയ്ക്ക് ശേഷം ആ ഭക്ഷണത്തിന് ശേഷം വീണ്ടും ഡൈവ് ചെയ്യുന്ന തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്.
ഈ നാവികസേനയുടെ ഒരു ഗൈഡൻസ് അല്ലേ ഇതിനകത്തിനൊപ്പം ഇല്ലേ അവർക്ക്?
ആ തീർച്ചയായും അവരുടെ ഗൈഡൻസിൽ തന്നെയാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അവരുടെ ബോട്ടുകളിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോപ്പ് ഒന്ന് പൊട്ടിയുന്ന ഒരു ഘട്ടുണ്ടായപ്പോഴും നാവികസേനയുടെ ബോട്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് പോയി അദ്ദേഹത്തെ ക്യാപ്ചർ ചെയ്ത് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായത്.
വിജിൻ, ഈ മൺകൂനിയിൽ നിന്നിട്ടാണോ ഡൈവ് ചെയ്യുന്നത്, അതോ ബോട്ടിൽ നിന്നിട്ടാണോ?
അല്ല, ഈ അത് രണ്ട് തരത്തിലും മൺകൂനയിൽ നിന്നിട്ടാണ് ആദ്യ ഘട്ടങ്ങൾ തുടങ്ങിയത്. പിന്നീട് ബോട്ടിൽ പോയി അദ്ദേഹം ചെയ്തു, മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിൽ പോയി അദ്ദേഹം ഇപ്പോൾ ഡൈവ് ചെയ്ത് ഒരു ഘട്ടം അങ്ങനെയാണ് ഞാൻ നേരിട്ട് കണ്ടത്. അങ്ങനെയും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ബോട്ടിൽ പോയിട്ടും ഡൈവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞത് ആ ലൊക്കാലിറ്റിയിൽ തന്നെ ഇപ്പോൾ ഡൈവ് ചെയ്ത ഏരിയ മാറ്റിയിട്ട് ആ ലൊക്കാലിറ്റിയിൽ തന്നെ മറ്റൊരു ഏരിയയിലേക്ക് ഡൈവ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് അദ്ദേഹം തന്നെ പറഞ്ഞത്.
ആ, അതായത് നിലവിലുള്ള സ്ഥലത്തല്ല, മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് വേണം.
ആ മറ്റൊരു അത് അതേ ലൊക്കാലിറ്റി തന്നെയാണ്. ആ ലൊക്കാലിറ്റി മാറ്റുന്നില്ല. കാരണം ആ ലൊക്കാലിറ്റിയിലാണ് ഇന്ന് കൂടുതൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ മെറ്റൽ ഡിറ്റക്ടർ കണ്ടു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളിയും നേരത്തെ പറഞ്ഞത് ഇവിടെയാണ് ഒരു കണ്ടത് സാധ്യത അദ്ദേഹം കണ്ടിരുന്നു എന്ന രീതിയിൽ നേരത്തെ വാർത്തകൾ വന്നതാണ്.
സാധ്യത പറഞ്ഞു
അപ്പോൾ ആ ഒരു പോയിന്റ് കേന്ദ്രീകരിച്ചാണ് ഇന്ന് പൂർണ്ണമായി അതൊരു ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്ന് പൂർണ്ണമായും എൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ ഏരിയയുടെ തൊട്ടടുത്തുള്ള ഒരു ഏരിയയിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം ഡൈവ് ദിശ മാറ്റിയെന്ന് മാത്രം.
ദിശ മാറ്റുന്ന മാത്രമാണ്.
രണ്ട് തവണ മുങ്ങിയ സ്ഥലം മാറ്റിയിട്ട് മറ്റൊരു ദിശയിലേക്ക് അത് ഡൈവ് ചെയ്യാനാണ് ഇപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്നത്.
അപ്പോൾ ഇവർക്ക് ഈ പോയപ്പോൾ കാഴ്ചയ്ക്ക് തടസ്സമുണ്ടോ, അതല്ല മറ്റ് അവശിഷ്ടങ്ങളുണ്ടോ?
അദ്ദേഹത്തിന് വ്യക്തമായിട്ടുണ്ടോ?
അല്ല, ഈ അദ്ദേഹത്തെ സംബന്ധിച്ച് അത് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞ് എനിക്കിത് പ്രശ്നമല്ല, എനിക്ക് ഈ കാഴ്ചയുടെ പ്രശ്നം എനിക്ക് അത്ര ബുദ്ധിമുട്ടായി വരില്ല എന്നല്ല. ജലത്തിൻ്റെ ഇപ്പോൾ ആകെ കലങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്, ചളിയുണ്ട്, പക്ഷെ അതൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്
ഈ
അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ്.
അദ്ദേഹം പറയുന്നത്.
നിലവിലെ നമുക്ക് കുറ
അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസം അതാണ്. സ്വാഭാവികമായിട്ട് ആ ആത്മവിശ്വാസമാണ് നമ്മളും ഏറ്റെടുക്കുന്നത്.
നമുക്ക് കുറച്ചു നേരം വിഷ്വൽ എടുക്കാൻ സംവിധാനം അവരുമായിട്ട് സംസാരിച്ച് ചെയ്തു തരാൻ പറ്റുമോ?
അതിപ്പോൾ അതിപ്പോൾ നമുക്ക് അവരുമായിട്ടൊന്ന് സംസാരിക്കാം. ജില്ലാ കലക്ടറുണ്ട് അവിടെ, ഉദ്യോഗസ്ഥരുണ്ട്. നമുക്കൊന്ന് അദ്ദേഹത്തെ അവരോട് സംസാരിച്ച് നോക്കാം. നമ്മൾ നമ്മളുണ്ടാക്കുന്ന ഒരു നിയന്ത്രണമല്ല. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർക്ക് അറിയാം, നിങ്ങളെല്ലാം എത്രയോ ദിവസങ്ങളായി നിങ്ങൾ ഇവിടെ നിന്ന് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഇവരുടെ പോലീസിംഗ് സംവിധാനത്തിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമുക്ക് അവരോട് സംസാരിക്കാം. സംസാരിക്കുക തീരുമാനം വന്നത് അവരുടെ ഭാഗത്തുനിന്ന് വരേണ്ടതാണ്. നമ്മൾക്കങ്ങനെ മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തണമെന്നൊരു താല്പര്യമോ ചർച്ചയോ നമ്മളെ സൈഡിൽ നിന്നില്ല. പക്ഷേ അവരുടെ ഒരു തീരുമാനം സ്വാഭാവികമായിട്ടും അവരാണ് അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ ഭാഗമായി അവരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ തീരുമാനങ്ങൾ നേരത്തെ രാവിലെ ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്ററും ശശീന്ദ്രൻ മിനിസ്റ്ററും, ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ ശശീന്ദ്രൻ മിനിസ്റ്റർ ഇവിടെ തന്നെയുണ്ട്, അദ്ദേഹം നാളെ പോകുന്നുള്ളൂ. അപ്പോൾ അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ കോർഡിനേഷൻ പ്രവർത്തനം, ആ തീരുമാനങ്ങളിൽ ഒരു ഫോളോ അപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനം നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ മൂന്നാം തവണ കയറിൽ നിന്ന്, ആ ബോട്ടിൽ നിന്നുള്ള കയറാണോ അഴിഞ്ഞു പോയത്, അതോ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചത് കയറ്?
അല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നുള്ള റോപ്പാണ് ഇളകിപ്പോയത്, ഒഴുക്കിൻ്റെ ആ ദൂരത്തേക്ക് ഒഴുകിപ്പോയി.
എന്നിട്ട് അൻപത് മീറ്റർ ദൂരം ഒഴുകിപ്പോയി.
ഒഴുകി ഞാൻ ഞാനത് അദ്ദേഹം തന്നെ അദ്ദേഹം തന്നെ തിരിച്ചു വരികയുണ്ടായി.
എന്നിട്ട് അദ്ദേഹം തന്നെ തി- തിരിച്ചു വരിക.
അത് ആ സമയത്ത് അവിടുന്ന് ഒരു ശബ്ദം ഉണ്ടായി. അപ്പോൾ നമ്മളാകെ പ്രതീക്ഷയോടുകൂടിയാണ്, കാരണം ഒരു ശബ്ദം ഉണ്ടായപ്പോൾ എന്താണെന്നുള്ളൊരു ആവേശത്തോടു കൂടിയാണ് നോക്കിയത്. പക്ഷേ ആ സാഹചര്യം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ റോപ്പ് കഴിഞ്ഞ് ഒഴുകിപ്പോകുന്നതായിരുന്നു. പക്ഷേ നേവിയുടെ ബോട്ട് വളരെ പെട്ടെന്ന് തന്നെ പോയി അദ്ദേഹത്തെ രക്ഷിക്കുന്ന നിലയുണ്ടായത്.
ഇത് ഈ വടം കെട്ടിയതിനു ശേഷം പോയി അവിടെ കുത്തി നോക്കുകയാണോ ചെയ്യുന്നത്? ഇപ്പൊ ഈ ലോഹ വസ്തുക്കളോ എന്തെങ്കിലും തടയുന്നുണ്ടോ?
അല്ല, അദ്ദേഹം ഇപ്പോൾ ഡൈവ് ചെയ്ത് അടിയിലോട്ട് പോവാണ്, ഇപ്പോൾ ട്രയലാണ്, അതായത് അടിയിലോട്ട് പോവാണ്.
ട്രയലാണ്
അതിലിപ്പോൾ കൂടുതലായിട്ടുള്ള വ്യക്തത വേണ്ടി വരും. കാരണം നമുക്കിപ്പോൾ അവിടുന്ന് ലഭിക്കുന്ന സന്ദേശത്തിനനുസരിച്ചുള്ള റിപ്പോർട്ടാണ്. നമ്മളെ കാഴ്ചയിൽ കാണുന്നുണ്ടെങ്കിലും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവരുടെ ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ മാത്രമേ സാധിക്കുന്നുള്ളൂ. പക്ഷേ അദ്ദേഹം ഡൈവ് ചെയ്തിട്ട് കാഴ്ചയിലൂടെ തന്നെയാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്ന മനസ്സിൽ.
ഒഴുക്ക് ഭയങ്കര ശക്തമായി തന്നെയാണ്.
ഒഴുക്കുണ്ട്, ഒഴുക്കുണ്ട്, ഒഴുക്ക് അല്ല, ഒഴുക്ക് ശക്തം തന്നെയാണ്.
അവർക്ക് പറ്റുന്നുണ്ടോ കാര്യങ്ങൾ ഒരുവിധം?
പക്ഷേ എങ്കിലും അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ഒരു ആത്മവിശ്വാസം, മത്സ്യത്തൊഴിലാളികൾ പ്രകടിപ്പിക്കുന്ന ഒരു ആത്മവിശ്വാസം, നേരത്തെ അത് പറഞ്ഞ പോലെ നേവിയുടെ ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന ഒരു സപ്പോർട്ട്, ഇതിനൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഒരു പോയിന്റിൽ മാത്രമാണ് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നാല് പോയിന്റുകൾ വന്നു, പിന്നീട് ആ ഫോറിലേക്കാണ് ഇപ്പോൾ നമ്മൾ കേന്ദ്രീകരിക്കുന്നത്.
സി പി ഫോർ അല്ലേ?
പിന്നീട് ഒരു രണ്ട് പോയിന്റിലേക്ക് വന്നു.
ഇപ്പൊ മുള പോലെയുള്ള എന്തോ സാധനം കൊണ്ടുപോകുന്നു, അത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
ഇപ്പോൾ ആ മുള ഇപ്പോൾ അവർ കൊണ്ടുവരുന്നുണ്ട്. അതപ്പോൾ ഞാനപ്പോൾ അതിൻ്റെ ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പ്ലാനിങ് എന്താണ് എന്നുള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ടൊരു പിന്നെ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല.
ഇനി ഈ മുള കൊണ്ടുപോയിട്ട് ആ സ്ഥലത്ത് കുത്തുക.
ഇപ്പോൾ കുറച്ചധികം മുളകൾ കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ചധികം മുളകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ലോഡ് അവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചധികം മുളകൾ കൊണ്ടുവന്നിട്ട് അവരിപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അത് ഒരു അടുത്ത നിമിഷത്തിൽ അതിനെന്തിനാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ചില ഓഫീസേഴ്സിനോട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഒരു കൃത്യമായ ഐഡിയ, ഒരു കമ്മ്യൂണിക്കേഷൻ അവർക്കിപ്പോൾ നമുക്ക് നൽകാൻ വേണ്ടി പറ്റിയിട്ടില്ല. സ്വാഭാവികമായിട്ടും അത് ഏതെങ്കിലും തരത്തിലൊരു അവരുടെ മത്സ്യത്തൊഴിലാളികളുടെ കൂടി ഭാഗമായിട്ട്, കാരണം ഇന്നാണല്ലോ ഒരു മുളയൊക്കെ കൊണ്ടുവന്നത്, കാരണം മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടും കാര്യങ്ങളും വന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപക്ഷെ മുള കൂടി വന്നുകൊണ്ടുള്ള ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു ഐഡിയ ആയിരിക്കാം എന്നുള്ളതാണ് ഞാനിപ്പോൾ അനുമാനിക്കുന്നത്.
അവരുടെ ഒരു ഐഡിയ ആയിരിക്കും,
സ്വാഭാവികമായിട്ട് കുറച്ച് കഴിയുമ്പോൾ, ഇപ്പോൾ ഉച്ചഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
ആ കാല ഇന്നൊരു ഘടകം നമുക്ക് നിൽക്കുന്നതാണ്. ഇന്നിതുവരെയും നമുക്ക് ആ രീതിയിൽ കാലാവസ്ഥ ഒരു ഒരു പ്രതികൂലമായി ഇന്ന് വന്നിട്ടില്ല എന്നുള്ളത് ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ടാവും എന്ന പ്രതീക്ഷ. നമ്മളേതായാലും നമ്മളെല്ലാം നിങ്ങളിലൂടെ ഈ കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ കോടാനുകോടി വരുന്ന മലയാളികൾ ഒരു പ്രതീക്ഷ, ആ കണ്ടെത്തലിൻ്റെ ഒരു പുതിയ ദിവസങ്ങൾ പന്ത്രണ്ട് കഴിഞ്ഞു എങ്കിൽ പോലും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. ARJUN എന്ത് സംഭവിച്ചു എന്നുള്ള ആ ഒരു ഒരു പ്രയാസത്തിലും ആ ഒരു ആകാംക്ഷയിലും ഒക്കെ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളത് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളെ, കോടാനുകോടി വരുന്ന ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മൾ പ്രതീക്ഷയിൽ തന്നെയാണ്. ഇപ്പോൾ ഈ ഈ അദ്ദേഹം പറഞ്ഞപ്പോൾ, നമ്മുടെ ഈശ്വർ അദ്ദേഹം പറഞ്ഞപ്പോഴും നമുക്കൊരു ആത്മവിശ്വാസം അവിടുന്ന് കിട്ടുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു അനുഭവ സമ്പത്തുള്ള ഒരാളാണ്. പല കഥകളും ഇപ്പോൾ അവിടെയുള്ള ലോക്കലായ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം കടലിലുള്ള എത്രയോ ആഴത്തിലുള്ള ആളുകളെ പോലും രക്ഷിച്ച ഒരാളാണ് എന്ന് അവിടുത്തെ ലോക്കലായ ജനങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പ്രതീക്ഷയിലാണ്. ഏതായാലും മത്സ്യത്തൊഴിലാളികൾ അതിൻ്റെതായ രീതിയിൽ നല്ലൊരു പ്രവർത്തനം നേവിയുമായി ചേർന്നുകൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഏതായാലും ഇപ്പോൾ ഈ ഒരു മുങ്ങൽ വിദഗ്ധർ, പ്രത്യേകിച്ച് ഈ മത്സ്യപ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. നിലവിൽ ആ സ്പോട്ടിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇത്ര നേരം കേരളത്തിൽ നിന്നുള്ള എം എൽ എമാർ ഉൾപ്പെടെ ഉള്ള സംഘം അവിടെ എത്തിയിരുന്നു. അവർ നേരിൽ കണ്ടതിൻ്റെ വിശദാംശങ്ങളാണ് പറഞ്ഞത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സ്യത്തൊഴിലാളികൾ കൃത്യമായി തന്നെ ആ ഒരു സ്പോട്ട് ഫോറിലേക്ക് എത്തുകയുണ്ടായി. ആ സ്പോട്ട് ഫോറിൽ കടന്നു ചെന്നുകൊണ്ട് അവർ അവിടെ ആ പരിശോധന നടത്തി. ശരീരത്തിൽ കയറ് കെട്ടിയും പിന്നീട് അതിൻ്റെ ആങ്കറുകൾ വിവിധയിടങ്ങളിൽ ബോട്ടിലും അങ്ങനെ മൂന്നാലിടങ്ങളിൽ ഈ ജെ സി ബിയിൽ ഉൾപ്പെടെ പല ഭാഗങ്ങളിൽ ഈ കയറ് ഘടിപ്പിച്ചുകൊണ്ടാണ് ഈ മത്സ്യത്തൊഴിലാളി ബോട്ടിൽ നിന്നും താഴേക്ക് ചാടിയത്. മൂന്ന് തവണ ചാടി നോക്കി. ആ മൂന്ന് തവണ ചാടിയതിൽ രണ്ട് തവണയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. മൂന്നാമത് ചാടിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ആ കയറ് കെട്ടിയത് അഴിഞ്ഞുപോയി. അദ്ദേഹം ഒഴുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രയേറെ ഒഴുക്കാണ്. അതായത് മത്സ്യത്തൊഴിലാളികൾ ഈ പരിശ്രമം നടത്തുമ്പോൾ പോലും അതിന് പോലും ഭയങ്കര ഒഴുക്ക് മൂലം അവർക്കിതൊന്നും സാധിക്കാത്ത തരത്തിലാണ് നിലവിൽ ആ ഒരു ഗംഗാവലി പുഴയിലെ ഒഴുക്ക് എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ ഇപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും ഈ ഒരു രക്ഷാദൗത്യം അവർ ഇന്ന് നടത്തും എന്നുള്ളതാണ് ഈ നിമിഷം അറിയാൻ കഴിയുന്നത്. രക്ഷാദൗത്യത്തിൽ നിന്ന് പുറകോട്ടില്ല. ഭക്ഷണശേഷം വീണ്ടും ഈ ഒരു പുഴയിൽ ഇറങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തും. കൂടാതെ കുറച്ചധികം മുളകളും മറ്റുമൊക്കെ ഇതിനോടകം തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അത് അവരുടെ തനതായ ശൈലിയിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു സ്പോട്ട് ഫോറിൻ്റെ പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ എന്നുള്ളത് ഉൾപ്പെടെ അവർ പരിശോധിക്കുന്നു എന്നുള്ളതാണ്.